Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള അട്ടക്കുളങ്ങരയിലെ രാമചന്ദ്രനിലാണ്. അപ്പോൾ ഞാൻ ഇത് ക്രിസ്മസ് ട്രീ വാങ്ങിക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ പോയത്. നോക്കിയപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഇത് അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീസാണ്. ഒരു മൂന്നെണ്ണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. 5699 രൂപ ആണ് അതിൻ്റെ റേറ്റ്. മൂന്നെണ്ണത്തിനും മൂന്ന് റേറ്റ് ആയിരുന്നു കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ. അതിനുശേഷം ഞാൻ അത് കണ്ടതിന് ശേഷം അടുത്ത് നോക്കിയത് ഡെക്കറേഷൻ ഐറ്റംസ് ആയിരുന്നു. എല്ലാം നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇത് 75 രൂപയേ ഉള്ളൂ. ചിലയിടത്തൊക്കെ ഇത് ഒറ്റ പീസായിട്ടാണ് നല്ല റേറ്റിൽ വാങ്ങിക്കുന്നത്. ആ കണക്കിന് നമുക്ക് ഇവിടുന്ന് സെറ്റോടെ അത്രയും വാങ്ങിക്കുന്നത് നല്ല ലാഭമായിരിക്കും. ട്രീയിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഒരു സെക്ഷൻ തന്നെ ഫുള്ളായിട്ട് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ബെല്ലാണ് കണ്ടോ, അതും 55 രൂപയാണ് ഈ ഒറ്റ പീസിന് വരുന്ന റേറ്റ്. പിന്നെ അടുത്ത് വേറൊരു ഡെക്കറേഷൻ ഐറ്റം. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഏതെടുക്കാനെന്നുള്ള കൺഫ്യൂഷനായിപ്പോയി. എന്നുവെച്ചാൽ എല്ലാം ഒന്നിനൊന്ന് ബെസ്റ്റായിരുന്നു. ഇത് വേറൊരു വെറൈറ്റി ഐറ്റം ആയിരുന്നു. കളറ് വന്നിട്ട് കണ്ടോ, ഇങ്ങനത്തെ കളറായിരുന്നു. അപ്പോൾ ഇതെല്ലാം നോക്കി, ഇത് ക്രിസ്മസ് ഫാദറിൻ്റേതാണ്. അതും റേറ്റ് വന്നിട്ട് 90 രൂപയാണ് അതിന് വരുന്നത്. മൊത്തം 6 പീസ് അതിൽ കാണും. അടുത്തത് കണ്ടോ, നമ്മുടെ പുൽക്കൂടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വരുന്ന ഓരോ ഡെക്കറേഷൻ ഐറ്റംസാണ്. പിന്നെ ക്രിസ്മസ് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഗ്ലാസ്സിൽ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഡെക്കറേഷൻ ഐറ്റംസാണ് ഇതെല്ലാം. ഇത്തിരി റേറ്റ് ഉണ്ട്, എന്നാലും സാധാരണ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതൊന്നും ഒരു റേറ്റല്ല, ഇത്തിരി ഹെവി ആയിട്ടുള്ളതാണ്. വലിയ രൂപങ്ങളായിരുന്നു അതെല്ലാം. അടുത്ത് ഇത് സ്റ്റാറാണ്. ഇതൊരു വെറൈറ്റി സ്റ്റാറാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞാനതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ക്രിസ്മസ് ഫാദറിൻ്റെ 3 കളറിലുള്ള ക്രിസ്മസ് ഫാദറാണ്. ഇതും 165 രൂപയാണ്. ഇത് ഇത്തിരി ഇത് വർക്ക് അവർ ചെയ്തെടുക്കാൻ ഇത്തിരി പണിപ്പെട്ട് കാണും, അതായിരിക്കും റേറ്റ് കൂടുതൽ. ഇത് സ്റ്റാർസാണ്, ഇത് കുഞ്ഞ് സ്റ്റാർസ്. അതിൽ നിന്ന് ഞാൻ ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. 9 രൂപയാണ് ഓരോന്നിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ബാസ്ക്കറ്റിൽ അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ട്രീയിലൊക്കെ തൂക്കിയിടുന്നതും വീട്ടിനകത്തൊക്കെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പിലുള്ള ഡെക്കറേഷൻ ഐറ്റം ആയിരുന്നു. ഇത് ട്രീയിലൊക്കെ ഉള്ളതാണ്. ഞാനൊരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അതിലൊന്നും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കൊരു മൊത്തം 3 ബാസ്ക്കറ്റോളം അവിടെ ഈ ക്രിസ്മസിൻ്റെ ട്രീക്ക് മാത്രമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമായിട്ട് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അടുത്ത് നമുക്ക് കണ്ടോ, അടുത്ത് തൂക്കിയിട്ടേക്കുന്നത് ഇത് ഒരെണ്ണത്തിന് റേറ്റ് വരുന്ന 65 രൂപയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് സിൽവർ കളറായിരുന്നു. ഇത് ക്യാൻഡിലാണ്. നമുക്കിവിടെ എവിടെയെങ്കിലും നമ്മുടെ വാളിലൊക്കെ ഒട്ടിച്ച് വയ്ക്കാനോ ട്രീയിലൊക്കെ സെറ്റ് ചെയ്യാനോ എല്ലാത്തിനും പറ്റുന്ന അടുത്ത കുറച്ച് ഐറ്റംസാണ് അടുത്ത് കാണിച്ചു തരുന്നത്. ഓരോന്നും ഓരോ റേറ്റാണ്, ഓരോ തരത്തിലുമാണ്. അടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ലൈറ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാം കത്തിച്ചിട്ടിരിക്കുമ്പോൾ നമുക്ക് ഒന്നിനൊന്ന് ബെസ്റ്റായിട്ട് തോന്നും. സ്റ്റാർസും അങ്ങനെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാർസും ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ഇരിക്കുന്ന എല്ലാം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. അടുത്ത് വേറൊരു വെറൈറ്റി കണ്ടോ, ഇത് യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് കണ്ടോ. ആ ഫുൾ ഡ്രോയ്ക്കകത്ത് ഫുള്ളും യെല്ലോ കളറിലുള്ള ഐറ്റംസ് ആയിരുന്നു. ഇത് വൈറ്റ് സീരിയൽ സെറ്റായിരുന്നു. പിന്നെ അടുത്ത് വേറൊരു വെറൈറ്റി കളക്ഷൻസ് കണ്ടോ, ക്രിസ്മസ് ഫാദറിൻ്റെ വടി. അത് 35 റുപ്പീസാണ് അതിന് ഒരു സെറ്റിൽ വരുന്നത്. അതെല്ലാം ട്രീയിൽ തൂക്കിയിടാൻ പറ്റുന്ന ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് എല്ലാം വേറെ വേറെ വെറൈറ്റീസായിട്ട് കയറി വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതും ഒരു വെറൈറ്റി ഐറ്റം ആയിരുന്നു. ഞാനിത് മേടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഇതവിടെ സെൽഫിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇത്തിരി ഹെവി റേറ്റാണ്, ഹെവി ഐറ്റംസ് ആയിരുന്നു. അതെല്ലാം ബോക്സിൽ പ്രത്യേകം അവർ ചെയ്തു വെച്ചിട്ടുള്ളതായിരുന്നു. റേറ്റും ഉണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് അവിടെ ഒന്നും തൊടാൻ പോയില്ല. പിന്നെ താല്പര്യമുള്ളവർക്ക് വന്ന് വാങ്ങിക്കാം. നല്ല ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ്. പിന്നെ പ്രൈസ് ആയാലും അങ്ങനെയാണ്. നമുക്ക് വീട്ടിനകത്ത് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പുൽക്കൂടാണ് കണ്ടോ. അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്നവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അടുത്ത് ഗിഫ്റ്റ് ഐറ്റംസിലുള്ള ഒരു ഈശോയുടെ ഒരു പ്രിസമുണ്ടായിരുന്നു. പിന്നെ ക്യാൻഡിൽസ്, രണ്ട് ക്യാൻഡിൽസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ അത്. ഇത് ക്രിസ്മസ് ഫാദറിൻ്റെ രൂപമാണ്. അതിനുശേഷം ഞാൻ ഈ രണ്ട് ട്രീ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ട്രീ വേറെയും സെക്ഷനിലുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആയിരുന്നു. പിന്നെ റൂം ആൻഡ് നമ്മുടെ ഇൻഡോർ ഔട്ട്ഡോർ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സോ പീസിലെ ഐറ്റംസ് ആയിരുന്നു. കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഇത് പഴയതും ഇപ്പോഴത്തെ മോഡലുമായിട്ടുള്ള സ്റ്റാർസിൻ്റെ കളക്ഷൻസാണ്. ഇത് പ്രത്യേകം ഒരു ഡ്രോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല നീളത്തിൽ കണ്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ടോ ട്രീ, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഒരു ട്രീ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ക്രിസ്മസ് ഫാദറിൻ്റെ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ചേരുന്ന തരത്തിലുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതും ഒരു സൈഡിൽ ഇങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് ട്രീ ആണ്, അത് വേറൊരു വെറൈറ്റി. ഓരോ പ്രാവശ്യം പോകുന്തോറും ഓരോരോ വെറൈറ്റീസ് കൊണ്ടുവരാറുണ്ടല്ലോ. അങ്ങനെ അടുത്തതൊരു ഗ്ലാസ്സാണ്, ഭംഗിയുണ്ടത് കാണാൻ വേണ്ടിയിട്ട്. ഇതും ലൈറ്റ്സാണ്. ഇതെല്ലാം ലൈറ്റ് കത്തുന്നതാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം, നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. അടുത്ത് എൻ്റെ മോനെ നിർത്തി 2-3 സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഇഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവന് ഭയങ്കര നാണമായിരുന്നു. പിന്നെ ഞാനെടുത്ത കുറച്ച് ഐറ്റംസ് ആയിരുന്നു ഇതെല്ലാം. ഞാൻ ഒരു കുഞ്ഞു ട്രീ ആണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ യൂസ് ചെയ്യാൻ കണക്കാക്കിയുള്ള ഇത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ ട്രീയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 299 ആണ് അതിൻ്റെ റേറ്റ്. അങ്ങനെ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. മോന് വിശക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാടൊന്നും അവിടെ നിന്നില്ല, പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ അത് സെറ്റ് ചെയ്തു. കണ്ടോ, ഇതാണ് എൻ്റെ ക്രിസ്മസ് ട്രീ. 2024 എൻ്റെ വീട്ടിൽ ക്രിസ്മസിന് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.